വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഇന്ന് ക്യാമ്പസുകളിലെ യുവാക്കളുടെ അവസ്ഥ വളരെ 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 മോശമാണ്. ചീഞ്ഞ് നാറിക്കിടക്കുകയാണ് മഹാഭൂരിപക്ഷം. ഞാൻ എല്ലാവരും ഒരേപോലെ പറയല്ല, ഇത് വ്യക്തിപരമായ അനുഭവം വെച്ചൊരിക്കൽ പറഞ്ഞു. ഒരു പ്രൊഫഷണൽ വിദ്യാർത്ഥി, ഒരു ഏകദേശം ഒരു ഇരുപത് വയസ്സുണ്ടാകും, ടൂറിന് പോയപ്പോൾ വ്യഭിചരിച്ച്, യഥാർത്ഥത്തിലുള്ള വ്യഭിചാരം, മദ്യപിച്ചിട്ട് രക്തം ഛർദ്ദിച്ചിട്ട് കാഷ്വാലിറ്റിയിൽ വന്നു. ഒരുപാട് പേര് കഞ്ചാവിൻ്റെ അടിമയായിക്കൊണ്ടിരിക്കുന്നു. പോർണോഗ്രാഫി അഡിക്റ്റാണ് പലരും. ഇത് എല്ലാവരെയും ഞാൻ ഒരേ തട്ടിൽ കാണുകയില്ല, മറിച്ച് വല്ലാത്ത ദുഃഖം തോന്നുന്നത് ഇതിൽ മഹാഭൂരിപക്ഷം പേരും മുസ്ലിം നാമധാരികളാണ്. മുഹമ്മദ് എന്ന് അവർക്ക് പേരുമുണ്ട്. ഇത് ഞാൻ ഒരിക്കലും പറഞ്ഞപ്പോൾ വേറൊരു സഹോദരൻ, നല്ല ദീനിയായ സഹോദരൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഡോക്ടറെ, എത്ര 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 സംഘടനകളാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്, ദിവസം ഒരുപാട് സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്, എത്രയാ യൂട്യൂബും എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളും പ്രഭാഷണങ്ങളും ജുമാ കുത്തുബുകളും ലേഖനങ്ങളും എല്ലാം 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 ഉണ്ടായിട്ട് മുസ്ലിം സമുദായത്തിൽ തന്നെ ഇത് എന്തുകൊണ്ട് ഇത്ര ഒരുപാട് ഒരുപാട് വർദ്ധിച്ചു വരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വേറൊരിക്കൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ഒരു ഒരു പിതാവ്, രക്ഷിതാവ്, ഒരു ഒരു ഇതാണ്, അദ്ദേഹം വലിയ ഇതേ ചോദ്യം എൻ്റെ അടുത്ത് വെച്ചു. എത്രയാ പണ്ഡിതന്മാർ, എത്രയാ ക്ലാസ്സുകൾ, എന്നിട്ടും എന്താ നമ്മുടെ യുവതലമുറ അവർക്കൊരു മൊറാലിറ്റി ഇല്ലാത്തത്, മൂല്യബോധമില്ലാത്തത്, ദൈവഭയമില്ലാത്തത്, ഖുശൂ ഇല്ലാത്തത്. എനിക്ക് ഏറ്റവും ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വിരല് മറ്റുള്ളവർക്ക് ചൂണ്ടുന്ന കാട്ടി മുമ്പ് ഏറ്റവും ആദ്യം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നാല് വിരലുകൾ എന്നിലേക്ക് മടക്കി ചൂണ്ടുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മൾ വിചിന്തനം ചെയ്യുക. അപ്പൊ ഏറ്റവും ആദ്യം ഞാൻ എന്നെ വിലയിരുത്തണം. ഞാനൊരു ബാപ്പയാണെങ്കിൽ എൻ്റെ വീട്ട്, എൻ്റെ കുടുംബം, എൻ്റെ മക്കളെ അവസ്ഥ എന്താണെന്ന് ഞാൻ വിലയിരുത്താം. അതിനുശേഷം നമുക്ക് സമൂഹത്തിലേക്ക് പോകാം. എന്നിട്ട് പണ്ഡിതന്മാര്, എന്നിട്ട് സംഘടനകളെ പറ്റി ചോദിക്കാം, നമുക്ക് പഠിക്കാം. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എല്ലാവരുടെ കർമ്മങ്ങളിൽ കളങ്കം വന്നുപോയി. നിഷ്കളങ്കത എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു. ഈ നിഷ്കളങ്കത നഷ്ടപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇസ്തിഖാമത്ത് പോയി പോകുന്നു. ഇസ്തിഖാമത്ത് ഇല്ലാതെ ആകുമ്പോൾ അള്ളാഹുവിനോടുള്ള ഭയം, അള്ളാഹുവിനോടുള്ള സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ അള്ളാഹുവിന്റെ സ്നേഹം, അള്ളാഹുവിനോട് ഭയമില്ലാത്തത് കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലൊന്നും ഒരു ബർക്കത്തും നമ്മൾക്ക് ലഭിക്കുന്നില്ല. നമ്മളിവിടെ കൃത്യമായിട്ട് വേർതിരിച്ച് മനസ്സിലാക്കേണ്ടത് വിഭവങ്ങൾ ഒന്ന്, ബർക്കത്ത് വേറേത്. ഉദാഹരണം പറഞ്ഞ, നമ്മളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് സലാത്ത് ചൊല്ലുന്നുണ്ട്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ഇബ്രാഹീം. നബിക്ക് വേണ്ടി നമ്മൾ ബർക്കത്ത് ചൊരിയണേ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആരെ ആർക്ക് ബർക്കത്ത് നൽകിയ പോലെ നമ്മൾ പറയുന്നത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ബർക്കത്ത് ലഭിച്ച പോലെ നബിക്ക് ബർക്കത്ത് ലഭിക്കണേ എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ചെറിയ ഉദാഹരണം പറയാം. നമുക്കൊക്കെ വീടുണ്ട്, കൊട്ടാരമായിരിക്കും നമ്മുടെയൊക്കെ വീട്. ഇവിടുന്ന് കൊട്ടാരങ്ങൾ, എത്രയോ റൂമുകളും വലിയ L E D screen T വികളും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിലില്ലാത്തത് എന്താ വെച്ചാൽ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെറിയൊരു വീടാണ് ഹുജറാത്ത്. പക്ഷെ ഒരുപാട് ബർക്കത്ത് ലഭിച്ച ഒരു ഏറ്റവും വലിയൊരു പ്രവാചകനായിരുന്നു. ആ പ്രവാചകന് പോലും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരു വീടും കൂടി ഇല്ലാത്ത ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് കിട്ടിയ ബർക്കത്ത് പോലെ കിട്ടണമെന്ന. അപ്പം വിഭവങ്ങളല്ല വേണ്ടത്, ബർക്കത്തിടണം. ഇന്ന് മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷം, ഞാൻ ഉൾപ്പെടെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ, ബർക്കത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ വലിയ കൊട്ടാരമുണ്ട്, പക്ഷെ കൊട്ടാരത്തിൽ നരകീയമായ ജീവിതമാണ് പലരും ജീവിക്കുന്നത്. വീർപ്പ് മുട്ടിയിട്ട് വിഷമിച്ച് നിരാശരായിട്ട് ഡിപ്രഷന് ഗുളിക കഴിച്ച് ഉറക്കം കിട്ടാൻ ഗുളിക കഴിച്ചിട്ടാണ് ഇന്ന് പലരും ജീവിക്കുന്നത്. ഇന്ന് അവർക്ക് വീട്ടിലെ മക്കൾ കണ്ടമാനം വലിയ വലിയ പദവികളാണ്, ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, കലക്ടറാണ്. പക്ഷെ കാണുമ്പോൾ തന്നെ വെറുപ്പ് വരുന്ന മക്കളായി പോന്ന്, ദേഷ്യം പിടിക്കുന്ന മക്കളാണ്. മക്കളെ കണ്ണിൽ നിന്ന് കാണണ്ടെന്ന്. ഭക്ഷണം ഇന്ന് ഒരുപാട് നമ്മുടെ മുന്നിൽ ഉണ്ടാകും, പക്ഷെ എന്താ സംഭവിക്കുന്നത്? ആ ഭക്ഷണം പറയുന്ന ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോയി സഹോദരന്മാര്. ഇതാണ് നമ്മുടെയൊക്കെ ജീവിതം. നോക്ക്, നമുക്കറിയാം ഇപ്പൊ ഒരു ഒരു നല്ലൊരു ബിരിയാണിന്റെ ടേസ്റ്റ് ആരോഗ്യത്തിലുള്ളപ്പോൾ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്, എന്നാൽ അസുഖം വന്ന് പനി ബാധിച്ചാൽ നമുക്ക് അതേ ബിരിയാണി കഴിക്കാൻ തോന്നില്ല, അതേ ബിരിയാണി കഴിക്കാൻ തോന്നില്ല. നമ്മുടെ വായ തുറക്കുന്നുണ്ട്, പക്ഷെ കഴിക്കാൻ തോന്നില്ല, കഴിച്ചാൽ അതിന് ടേസ്റ്റുമില്ല. ഇതേപോലെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ. നമുക്കതിന്റെ ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോയി, നമുക്ക് അനുഭവിക്കാനുള്ള യോഗമില്ല, ഒന്നും ഒന്നും തന്നെ അനുഭവിക്കാൻ യോഗമില്ല. വലിയ കാറുണ്ടാകും, ബെൻസ് ഉണ്ടാകും, പക്ഷെ അതിലോട്ട് പോകുമ്പോൾ തന്നെ മനസ്സ് വീർപ്പായിട്ട് പോകുന്ന ചിലപ്പോ ആ കാറ് നമുക്ക് ഉപയോഗത്തിനെത്തില്ല. നമുക്ക് ഒരുപാട് ബാങ്ക് അക്കൗണ്ട് ബാലൻസ് ഉണ്ട്, പക്ഷെ നമ്മുടെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? ബർക്കത്ത് നഷ്ടപ്പെട്ടു പോയി സഹോദരന്മാരെ. ബർക്കത്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും ഒന്നിനും ഒരു ഗുണമുണ്ടാവില്ല. ഇതേപോലെയാണ് ആദ്യം എൻ്റെ ജീവിതം നമ്മുടെ കുടുംബത്തിൽ നോക്കുക. നമ്മളാരും തന്നെ ഇസ്ലാം എന്നുള്ളതൊരു അനുഭവമാവുന്നില്ല, ഒരു ഫീലിംഗ്, ഒരു സന്തോഷം, ഒരു ഇസ്സത്തായിട്ട് നമുക്ക് തോന്നുന്നില്ല. നമ്മൾക്ക് ഈ ഖുർആൻ എന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചിട്ട് അതൊരു കൺകുളിർമയാവുന്നില്ല. നമുക്ക് ഈമാന്റെയും ഇഹ്സാന്റെയും ഒരു ടേസ്റ്റ് അനുഭവിക്കുന്നില്ല. അപ്പം ഏറ്റവും ആദ്യം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇതിൽ എനിക്ക് ബർക്കത്ത് ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിചിന്തനം ചെയ്യണം സഹോദരന്മാരെ. നമ്മൾ ചിന്തിച്ചു നോക്ക്, ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടായിട്ട് നമ്മൾ ആറ് മണിക്കൂർ ഉറക്കം മാറ്റി വെച്ചാൽ ഈ പതിനെട്ട് മണിക്കൂറിൽ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ബർക്കത്തില്ല, സമയത്തിന് ബർക്കത്തില്ല. അതിന് ഏറ്റവും വലിയ തെളിവെന്താ വെച്ചാൽ കൃത്യമായിട്ട് അഞ്ചരം പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ നമ്മളിലേക്ക് നോക്ക്.
നമുക്ക് പോലും അഞ്ചു നേരത്തെ ജമാഅത്ത് കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ സമയത്തിന് ബർക്കത്തില്ല. തിരക്കോട് തിരക്ക്, ഓടടാ ഓട്ടം, പെട്ടെന്നൊരു മലക്കുൽ മൗത്ത് വന്ന് കൊണ്ടുപോകും. ഇതല്ലേ നമ്മുടെയൊക്കെ ജീവിതം. നമ്മുടെ സമയത്തിന് ബർക്കത്തില്ല എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വേറൊരു കാരണം, നമുക്ക് ദിവസം ഖുർആനിലെ ഒരു ആയത്തെങ്കിലും എടുത്തതിന്റെ പരിഭാഷ തഫ്സീറുകൾ വായിക്കാനുള്ള സമയം ലഭിക്കുന്നില്ല. അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ. കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ നിരന്തരമായിട്ട് പറയുന്നതാണ്, നിങ്ങൾ ഒരു ദിവസം ഒരായത്തെങ്കിലും പരിഭാഷ വായിക്കുക. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടൊരു പത്ത് പതിനെട്ട് പേരെ കൃത്യമായിട്ട് അവർ തദബ്ബുർ ചെയ്ത് വരുന്നുണ്ട്. അവർക്ക് അള്ളാഹു സമയത്തിന് ബർക്കത്തിട്ട് കൊടുത്തു. അപ്പൊ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ തന്നെ നമ്മൾക്ക് ബർക്കത്തില്ല, നമുക്ക് തന്നെ ഖുശൂഇല്ല, നമുക്ക് തന്നെ ഭയമില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ എളുപ്പത്തിൽ പലിശ വാങ്ങുന്നു, നമ്മൾ സ്ത്രീധനം വാങ്ങുന്നു, നമ്മൾ മക്കളെയും കൂട്ടി ഒരുമിച്ചിരുന്ന് സിനിമ കാണുന്നു, നമ്മളെ മക്കളെ ഹിജാബ് ധരിപ്പിക്കുന്നില്ല, നമ്മൾ എല്ലാ എല്ലാ തെറ്റുകുറ്റങ്ങളും അറിഞ്ഞും കൊണ്ട് ചെയ്യുന്നു. അപ്പൊ എനിക്ക് തന്നെ അള്ളാഹുവിനെ ഭയമില്ലെങ്കിൽ പിന്നെ മക്കൾക്ക് എങ്ങനെ ഭയം ഇട്ടുകൊടുക്കുമെന്ന് ഞാൻ ആദ്യം ചിന്തിക്കണം. എൻ്റെ കയ്യിൽ നല്ല വെളിച്ചമുള്ള ടോർച്ച് ഉണ്ടെങ്കിൽ മാത്രമാണ് മക്കൾക്കായി ടോർച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ടായിരം രൂപേൻ്റെ നോട്ട് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് ഒരു അഞ്ഞൂറ് രൂപയോ ആയിരം രൂപ നോട്ട് മക്കൾക്ക് കൊടുക്കാനുള്ള പറ്റുള്ളൂ സഹോദരന്മാരെ. അല്ല, എൻ്റെ എൻ്റെ കയ്യിലാകെ നൂറ് രൂപേൻ്റെ നോട്ടാണ്, പിന്നെ മക്കൾക്ക് എങ്ങനെ രണ്ടായിരം രൂപ നോട്ട് കൊടുക്കാൻ പറ്റുമെന്ന് ഓരോ രക്ഷിതാക്കൾ ഏറ്റവും ആദ്യം അവനവനിൽ ചിന്തിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ രക്ഷിതാവ് എല്ലാവരുടെ സദസ്സിൽ നിന്ന് വലിയ വളരെ വലിയ ആർജവത്തോട് ഇതേ ചോദ്യം ചോദിച്ചതാ. അപ്പൊ ഞാനൊരു മറുപടി അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചു, നിങ്ങൾ ഇന്ന് രാവിലെ ഫജ്ർ ജമാഅത്തിന് നിങ്ങളുടെ മകനെ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടോ പള്ളിയിൽ? ഇല്ല. ഞാൻ പറഞ്ഞിട്ട് നമ്മളെ നമ്മളിലേക്ക് നോക്കുക. പിന്നെ എല്ലാവരുടെ മുമ്പിലായിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പലിശ വാങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചില്ല. നമ്മളൊക്കെ ചിന്തിച്ചു നോക്കുക, നമ്മൾ ഹറാമിലൂടെ സമ്പാദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മക്കൾ ഗുണം പിടിക്കുമെന്ന് നമ്മൾ എങ്ങനെ ചിന്തിക്കും? അപ്പൊ നമുക്ക് മക്കളെ പള്ളിയിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ അവരെ വസ്ത്രധാരണം ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ അവർക്ക് ഇങ്ങനെ കാശ് കൊടുത്ത് മോശമാക്കുക, നമ്മൾ പലിശയും വാങ്ങും. പിന്നെ എങ്ങനെ സഹോദരന്മാരെ നമ്മുടെ യുവതലമുറ രക്ഷപ്പെടാൻ നമ്മൾ ആദ്യമായി ചിന്തിക്കാം. ഇനി രണ്ടാമത്തേത്, നമ്മുടെ യുവതലമുറകൾക്ക് പറ്റുന്ന വലിയ അപകടം രണ്ട് വിധത്തിലാണ് യുവ യുവാക്കൾ പോകുന്നത്. ഒന്ന്, ദീന് വല്ലാതെ കൂടുന്നുണ്ട്. ദീന് വല്ലാതെ കൂടിയിട്ട് തന്നെ വല്ലാതെ കൂടുമ്പോൾ ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്തിയോ അല്ല ആക്ഷേപിക്കുകയല്ല, മറിച്ച് യഥാർത്ഥത്തിലുള്ള ദീൻ ഉൾക്കൊള്ളൊന്നുമില്ല. അവര് ഇങ്ങനെ പരലോകം മാത്രം മതി, ഇഹലോകത്തിൽ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഇപ്പോൾ കുറെ യുവാക്കളുണ്ട്, വളരെ വളരെ മാന്യമായി വളരെ ജുബ്ബയും ധരിച്ച് എപ്പോഴും പള്ളി കാണാണ്ട്, മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ. പക്ഷെ അവര് അവർക്ക് മിക്സഡ് സ്കൂളിൽ പഠിക്കാൻ പറ്റില്ല, അവർ സ്കൂൾ ഒഴിവാക്കി, പഠിത്തം ഒഴിവാക്കി, ബിസിനസ് ചെയ്യാൻ പറ്റില്ല, അന്യ സ്ത്രീകളുണ്ടാവും, അപ്പൊ അവിടെ നമ്മൾ ബിസിനസ് ഒഴിവാക്കി. അവസാനം ഈ പണ്ഡിതന്മാർ ഇവരെ തെറ്റായ വഴിയിലോട്ടാണ് കൊണ്ടുപോകുന്നത്. പണ്ഡിതന്മാർക്ക് അവരെ ഡിഗ്രികൾ നേടിയിട്ട് അവര് മതപരമായ ക്ലാസ് എടുത്തെടുത്തെടുത്തെടുത്ത് കാശുണ്ടാക്കുന്നുണ്ട്. ഈ പാവം യുവാക്കൾക്ക് ഒരു കാശുമില്ലെങ്കിൽ ദാരിദ്ര്യം കുഫറിലേക്ക് എത്തിക്കും, ഉറപ്പാ, കരുതിക്കൊള്ളുക. നിങ്ങൾ ഇങ്ങനത്തെ യുവാക്കളൊക്കെ നോക്ക്, മര്യാദയ്ക്ക് പഠിക്കേണ്ട സമയത്ത് പഠിക്കില്ല, ജോലി ചെയ്യേണ്ട സമയത്ത് ജോലി ചെയ്യില്ല. അവസാനം എന്ത് സംഭവിക്കും? കുറെ നിസ്കാരമൊക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, നല്ല താടിയൊക്കെ ഉണ്ട്, മാഷാ അല്ലാഹ് എല്ലാം ഉണ്ട്, ശരി. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ജോലി ഇല്ലാതെ നരകിക്കും, സമ്പത്തില്ലാതെ നരകിക്കും. എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ ഇന്ന് മേടിക്കുന്ന ജുബ്ബ നിങ്ങളുടെ ബാപ്പേന്റെ കാശാ.
ബാപ്പയുടെ കാശ് ഇട്ടിട്ടാ നിങ്ങൾ വാങ്ങുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ജോലി ഇല്ലാതെ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ സ്ത്രീധനം വാങ്ങും, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ ബാപ്പേന്റെ കാശിൽ ചെലവിൽ ജീവിക്കും ഒരു എളുപ്പമില്ലാതെ, അല്ലെങ്കിൽ ലോൺ എടുക്കും, പലിശ എടുക്കും, ഹറാം തുറന്ന അള്ളാണ്ട് വെല്ലുവിളിച്ചിട്ട് പലിശയിൽ ജീവിക്കാൻ തുടങ്ങും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇന്നത്തെ യുവാക്കൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ധൈര്യം മാതാപിതാക്കൾക്കുമില്ല. എന്താ, മാതാപിതാക്കൾക്ക് ഒന്നെങ്കിൽ ദീനി ബോധമില്ല, അവർക്ക് ഭയമാണ്. അവര് പറയുന്ന മോനെ പോയി പഠിക്കടാ, പോയി ജോലി ചെയ്ത് സ്വന്തം അധ്വാനിച്ച് ജോലി ചെയ്യ്. നിങ്ങൾ വലിയ അഹ്ലുസുന്ന വൽ ജമാഅത്ത് എന്ന് പറഞ്ഞ് താടി വെച്ച് നിങ്ങൾ ജുബ്ബ ധരിച്ച് നടക്കുന്നുണ്ടല്ലോ, പള്ളിയിൽ പോകുന്നുണ്ടല്ലോ. ഏറ്റവും വലിയ ആദ്യത്തെ അഹ്ലുസുന്ന വൽ ജമാഅത്ത് ആരാണെന്ന് ചോദിച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദുനിയാവിൽ തന്നെ ഏറ്റവും അള്ളാഹു പേരും പ്രശസ്തിയും കൊടുത്തിട്ടുണ്ട്. ഭരണാധികാരിയായിരുന്നു, ബിസിനസ് ചെയ്ത് അന്തസ്സോടെ ഇസ്സത്തോടെ ബിസിനസ് ചെയ്ത്. അതേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിങ്ങളുടെ ഇമാമ്, പള്ളിയിൽ ഇമാം. നിങ്ങൾക്ക് അങ്ങനെ ആകാൻ പറ്റണം, അങ്ങനെ ആയി കാണിക്കുന്ന മകനെ എന്ന് പറഞ്ഞ് ചീത്ത പറയാനുള്ള കരുത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടു. അതെന്തുകൊണ്ട്? അവർക്ക് പോലും ദീനി ബോധമില്ല, അള്ളാഹിനെ പറ്റിയുള്ള ഭയമില്ല. ഇനി ഇങ്ങനൊരു ഒരു കൾട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതായത് പരലോകം മാത്രം, ഇഹലോകം ഒന്നുമില്ല, അവർക്കൊരു കുടുംബജീവിതം പോലുമില്ല, കുടുംബത്തിനെ പോറ്റാനുള്ള യോഗ്യതയും കൂടിയില്ല. അവരിങ്ങനെ മാഷാ അല്ലാഹ് നിസ്കാരമൊക്കെ ഉണ്ട്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് ഇട്ട് കൊടുക്കട്ടെ. രണ്ടാമത്തെ വിഭാഗം പര മഹാഭൂരിപക്ഷ യുവാക്കൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവർ ജീവിക്കുന്നത് ഇഹലോകത്തിന് വേണ്ടി മാത്രമാണ്. ഇഹ ഇഹലോകം വേണ്ട എന്നല്ല, ഇഹലോകം നമ്മൾ പരലോകം നിയത്ത് ചെയ്ത് ജീവിച്ചോക്ക്. എന്തിനു വേണ്ടി പഠിക്കുന്നു വെച്ചാൽ അള്ളാഹുവിന് തൃപ്തി കിട്ടിയിട്ട് ഒരുപാട് ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ, മാതാപിതാക്കൾക്ക് സേവനം ചെയ്യാൻ വെച്ച് പഠിച്ചു നോക്ക് സഹോദരന്മാരെ. എന്തിന് ജോലി ചെയ്യുന്നു വെച്ചാൽ ജോലി ചെയ്ത് ഇസ്സത്തോടെ ജോലി ചെയ്ത് സമ്പാദിക്കണം, ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ദഅവത്ത് ചെയ്യണം, ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ഒരുപാട് സദഖകൾ നൽകണമെന്ന് നിയത്തോടെ ജോലി ചെയ്ത് നോക്ക്. അങ്ങനെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജോലിയിൽ ബർക്കത്തിട്ട് തരും, നമ്മുടെ പഠിത്തത്തിൽ ബർക്കത്തിട്ട് തരും, നമ്മുടെ ഡിഗ്രികളിൽ ബർക്കത്തിട്ട് തരും. ഇന്ന് എന്തിനു വേണ്ടി പഠിക്കുന്നു? ഡോക്ടറാവാൻ. എന്തിനു വേണ്ടി ഡോക്ടറാവുന്നു? കാശുണ്ടാക്കാൻ. ഇപ്പം നമ്മൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഒക്കെ ഏതാ എം ഡി എടുക്കുക വെച്ചാൽ ഏറ്റവും പെട്ടെന്ന് എളുപ്പത്തിൽ ഇങ്ങനെ തന്നെ പറയാം, ഏറ്റവും എളുപ്പത്തിൽ കാശുണ്ടാക്കുന്ന ഏതാ, അതിന് വേണ്ടിയിട്ട് പോകും. ഇതാണ് നമ്മുടെയൊക്കെ നിയത്ത്. അപ്പൊ നമ്മുടെ നിയത്ത് പഠിക്കുമ്പോൾ തന്നെ നല്ല വലിയ വീടും നമ്മുടെ കൊട്ടാരം പോലത്തെ വീടും ഇടയ്ക്കിടയ്ക്ക് ടൂറ് പോകലും ഇടയ്ക്കിടയ്ക്ക് വലിയ കാറ് വാങ്ങലും, ഇതൊക്കെ നിയത്താകുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവരുടെ ഡിഗ്രികൾ കൊണ്ട് അവർക്ക് ബർക്കത്ത് ലഭിക്കുന്നില്ല, ഒരു ഉപകാരം ലഭിക്കുന്നില്ല സഹോദരന്മാരെ. വെറുതെ ചപ്പും ചവറും പോലെ കുറെ നമ്മുടെ പേരിന്റെ പിന്നാലെ ഒരുപാട് ഡിഗ്രികൾ ഉണ്ടെന്നല്ലാതെ ആ ഡിഗ്രികൾ കൊണ്ട് ഏറ്റവും ആദ്യം അവർക്ക് തന്നെ ഗുണം ലഭിക്കുന്നില്ല, അവരെ കൊണ്ട് ബാക്കി സമൂഹത്തിൽ ആർക്കും ഗുണം ലഭിക്കാത്ത ബർക്കത്ത് നഷ്ടപ്പെട്ടു പോയ യുവാക്കളായി. അപ്പൊ സമ്പത്ത് ഇങ്ങനെ ഒരുപാട് ഒരുപാട് വരുമ്പോൾ പിന്നെ സിനിമയിലേക്കും പാട്ടിലേക്കും മദ്യത്തിലേക്കും കഞ്ചാവിലേക്കും ധൂർത്തിലേക്കും എല്ലാറ്റിനും മെല്ലനെ പിശാചങ്ങ് കൊണ്ടുപോകും. ഇതാണ് യുവാക്കളുടെ അവസ്ഥ. ഇനി നമ്മൾ നമ്മൾ സംഘടനാ പ്രവർത്തനം, മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, ഇന്ന് ഒരുപാട് പേരിന് ഒരുപാട് സംഘടനകൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ പോലും അവരുടെ നിയത്തുകൾ എപ്പോഴും എപ്പോഴും പുനഃപരിശോധിക്കണം. എന്തുകൊണ്ടാ വെച്ചാൽ ഇന്ന് പലപ്പോഴും നമ്മൾ സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മളാരും തന്നെ ഈ സംഘടനയെ ഉപയോഗിച്ച്, സംഘടനേന്റെ സംവിധാനം ഉപയോഗിച്ച് ഞാൻ എൻ്റെ വ്യക്തി സംസ്കരണം നടത്തുന്നില്ല.
ഞാൻ സംഘടനയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. അങ്ങനെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്, മാഷാ അല്ലാഹ്, അള്ളാഹു കബൂലാക്കട്ടെ. പക്ഷെ അവർ സംഘടനേന്റെ സംവിധാനങ്ങളും സംഘടനേന്റെ ഖുർആൻ ക്ലാസ്സും സംഘടനേന്റെ മാസികകളൊന്നും വായിക്കുന്നില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരു മാസിക മറ്റുള്ളവരെ വരിസംഖ്യ ചേർത്താൻ ഓടി നടക്കും, നൂറ് പേരെ ചേർത്തി എന്ന് പറയും. പക്ഷെ ഇതേ മനുഷ്യൻ ആ മാസിക വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും സഹോദരൻ, വായിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ രാവിലെ മീറ്റിങ്ങിന് വരുമ്പോൾ ചോദിക്കേണ്ടത്, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ടാണോ വന്നത്, ഫജ്ർ ജമാഅത്ത് നിസ്കരിച്ചിട്ടാണോ വന്നത്, നിങ്ങൾ ഇന്നൊരു ഖുർആനായി ഓതിയിട്ടുണ്ടോ, നിങ്ങൾ നിന്ന് പലിശ നിന്ന് വിട്ടുനിന്നോ? അങ്ങനത്തെ ആൾക്കാർ മാത്രം നിങ്ങൾ സംഘടനയിൽ പ്രവർത്തിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളൊക്കെ ചെയ്യുന്ന എന്താ വെച്ചാൽ നമ്മുടെ രഹസ്യ ജീവിതം മോശമാണ്. രഹസ്യ ജീവിതത്തിൽ ഞാൻ സംസ്കരണത്തിന് വേണ്ടി ശ്രമിക്കുന്നില്ല, മറിച്ച് പരസ്യമായി ഞാൻ സജീവമായിട്ട് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ഞാൻ എൻ്റെ നഫ്സിനെയാണ് തൃപ്തിപ്പെടുത്തുന്നത്. ആണ് സഹോദരന്മാരെ, എൻ്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് എൻ്റെ എൻ്റെ സ്വന്തം സംഘടനേൻ്റെ ഖുർആൻ തഫ്സീർ വായിക്കാനുള്ള മനസ്സില്ല. എൻ്റെ വീട്ടിലിരുന്നിട്ട് എനിക്ക് ഒറ്റയ്ക്കിരുന്ന് തഹജ്ജുദിൽ പൊട്ടിക്കരഞ്ഞിട്ട് അള്ളാഹുവിനോട് അടുക്കാനുള്ള താല്പര്യമില്ല. മറിച്ച് പുറത്തിറങ്ങിയിട്ട് ഭയങ്കര സജീവമാകുമ്പോൾ ഞാൻ എൻ്റെ സ്വന്തം നഫ്സിനെയാണ് ഞാൻ പറ്റിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് സമ്പത്ത് ചെലവഴിക്കാൻ ഭയങ്കര റെഡിയാണ്, എത്രയോ ലക്ഷങ്ങൾ ചെലവഴിക്കുക സമ്പന്ന സമ്മേളനത്തിന്. പക്ഷെ അവരുടെ സമ്പത്ത് നൂറ് ശതമാനം ഹലാലാണോ എന്ന് ആത്മപരിശോധന നടത്തുന്നില്ല. അപ്പൊ സംഘടനയിലോട്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വ്യക്തി സംസ്കരണം നടത്താതെ സംഘടനയ്ക്ക് വേണ്ടി സജീവമാവുമ്പോൾ അവിടെ നിയത്തുകൾ തെറ്റിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബർക്കത്തില്ല. അതുകൊണ്ട് തന്നെ സംഘടന രണ്ടും മൂന്നും നാലും ആവും. പിന്നെ എൻ്റെ എൻ്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്താ വെച്ചാൽ എൻ്റെ സംഘടന സംരക്ഷിക്കുക. ഇതേപോലെ എൻ്റെ സഹോദരന്മാരെ, പണ്ഡിതന്മാരുടെ മഹാഭൂരിപക്ഷം മഹാഭൂരിപക്ഷം പേരുടെ അവസ്ഥ ഇന്ന് അവർക്കൊക്കെ അവരുടെ സംഘടന നിലനിൽക്കണമെന്നേ ഉള്ളൂ. ഇവിടെ ഇസ്ലാം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹമില്ല. എത്ര സംഘടന ആൾക്കാരുണ്ട്, പള്ളിയിലേക്ക് എല്ലാവരും എത്തണമെന്ന് ആഗ്രഹമില്ല. എത്ര പേർക്ക് കൃത്യമായിട്ട് മുസ്ലിങ്ങൾ എല്ലാവരും ഖുർആൻ വായിക്കണം പഠിക്കണം എന്ന് ആഗ്രഹമില്ല. മറിച്ച് നമ്മുടെ സംഘടന നിലനിൽക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് എൻ്റെ ജോലിക്ക് അവിടെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുള്ളൂ. എൻ്റെ മഈശത്ത് നിലനിൽക്കണമെങ്കിൽ ഈ ഇന്ന സംഘടനയുടെ ഇന്ന സ്ഥാപനം ഉണ്ടാവണം. ഇപ്പൊ നേരത്തെ പറഞ്ഞ യുവാക്കളെ ഞാൻ പറഞ്ഞല്ലോ, വെറും പരലോകം പരലോകം മാത്രം പറഞ്ഞിട്ട് ഇഹലോകം നഷ്ടപ്പെടുത്തി കൊടുക്കുന്ന പണ്ഡിതന്മാരുണ്ട്. ഈ പണ്ഡിതന്മാരും പോലും ദഅവത്തിന് കാശ് വാങ്ങണ്ടല്ലോ. നാളെ അള്ളാഹിന്റെ മുമ്പിൽ സാക്ഷി എടുത്ത് പറയും, സഹോദരന്മാരെ, ഇവര് ഇവര് ഈ മതപരമായ ഡിഗ്രികൾ നേടി അവിടെയും ഇവിടെയൊക്കെ ജുമാ കുത്തുബകൾ കൊടുക്കുമ്പോൾ എവിടുന്നാണ് ഈ കാശ് മേടിക്കാൻ? ഏത് അഹ്ലുസുന്ന വൽ ജമാഅത്താണ് കാശ് വാങ്ങിയത്? ഇവർ ഏത് കാശ് കൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫ്ലൈറ്റ് പോയിട്ട് ഗൾഫിൽ പോയിട്ട് പഠിച്ചു വരുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ യാത്രക്ക് എന്ത് തെളിവുണ്ട്? നമ്മളൊക്കെ ഒരു യാത്ര ചെയ്യുമ്പോൾ നൂറ് വട്ടം ആലോചിക്കും, പടച്ചോൻ ഇത്രയും ടിക്കറ്റ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇതിന് അവർക്ക് അഹ്ലുസുന്ന വൽ ജമാഅത്തിന് തെളിവുണ്ട്. അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, അവരുടെ ഭക്ഷണം നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. എൻ്റെ പാവം യുവാക്കളെ അത് ചെയ്യരുത്. ഇത് ഹറാം, മുന്നിലറാം, ബാക്കിലറാം, പിന്നിലറാം.
എല്ലാം പറഞ്ഞിട്ട് യുവാക്കളെ നശിപ്പിക്കുന്നു. അപ്പം ഈ പണ്ഡിതന്മാർ പോലും ദഅവത്ത് ചെയ്തിട്ട് ദീൻ ഉപയോഗിച്ചിട്ടാണ് അവരുടെ ജീവിതം നിലനിർത്തുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും വിചാരിച്ചാൽ അവിടെ നിയത്തുകൾ കളങ്കമാവുന്നു. ഇവർക്ക് ആവശ്യം അവർക്ക് കുറച്ച് അനുയായികളെ കിട്ടണം, എന്നാൽ മാത്രമാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. ഇസ്ലാം ദീന് ഇവിടെ പ്രചരിപ്പിക്കുന്നത് നിങ്ങൾ, ഞാനെപ്പോഴും പറയും പണ്ഡിതന്മാരെ, നിങ്ങൾക്ക് നിങ്ങൾ ഇസ്ലാം പ്രചരിപ്പിക്കണേ വീട്ടിൽ പോയിട്ട് ഒറ്റക്ക് റൂമിലിരുന്നിട്ട് ദിവസം പത്ത് മിനിറ്റ് നിഷ്കളങ്കമായിട്ട് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കുള്ള അറിവുണ്ടല്ലോ, അത് പറഞ്ഞു കൊടുക്ക് പറഞ്ഞു കൊടുക്ക്. ഒരു നയാ കാശ് വേണ്ടാണ്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് പേരുണ്ട് സഹോദരന്മാരെ, തയ്യാറാണ് തയ്യാറാണ് അതിനിവർ തയ്യാറാവുമോ? അപ്പൊ എല്ലാം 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 പറയുന്നത് നിയത്തുകൾ കളങ്കമാകുമ്പോൾ അള്ളാഹുവാണ് സത്യം. അള്ളാഹു നമ്മുടെ ഒരു പ്രവർത്തനത്തിലും ബർക്കത്തിട്ടില്ല. ഇന്നതാ സംഭവിക്കുന്നത്. പത്ത് എത്രയോ സംഘടനകളുണ്ട്, ആയിരം സമ്മേളനങ്ങളുണ്ട്, പക്ഷെ അള്ളാഹുവിന്റെ ഖുശു ജനങ്ങൾക്ക് എത്തുന്നില്ല. എന്നാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒറ്റൊരു വ്യക്തിയാ, പക്ഷെ വ്യക്തി അള്ളാഹു പറഞ്ഞ ഉമ്മത്താണ്. ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദഅവത്ത് വിജനമായ ഭൂമിയിൽ, ആരോരുമില്ലാത്ത ഭൂമിയിലേക്ക് ഒറ്റക്ക് അങ്ങ് വിളിച്ചപ്പോൾ ഇന്ന് കോടാനുകോടി ജനങ്ങൾ ഇന്ന് മക്കത്തെത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോരുത്തരുടെ നിയത്തുകൾ നിഷ്കളങ്കമാക്കി തീർക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ചും നമ്മുടെ ദഅവത്ത് ഒരുപാട് ഒരുപാട് ബർക്കത്തിട്ട് തന്ന് നമ്മുടെ ഹൃദയത്തിലും ഓരോരുത്തരുടെ ഹൃദയത്തിലും ഒരുപാട് ഒരുപാട് ഖുശൂ ഇട്ട് തരട്ടെ. നമ്മൾക്ക് ഈമാന്റെയും എഹ്സാന്റെയും മാധുര്യം അനുഭവിച്ച് ഏറ്റവും മനോഹരമായ ഈമാന്റെ അവസ്ഥയിൽ മരണപ്പെട്ട് നാളെ പരലോകത്ത് നമ്മളെല്ലാവരെയും കുടുംബസമേത ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.